ഇനി ടോപ്പ് ടെൻ സ്പെഷ്യൽ സ്റ്റോറിയിലേക്കാണ്. കൊല്ലത്തെ സർക്കാർ സ്കൂളുകളിൽ വെള്ളവും വെളിച്ചവും മുടങ്ങാൻ ഇനി അധിക നാളില്ല. ലക്ഷങ്ങൾ വരുന്ന ബിൽ കുടിശ്ശിക തദ്ദേശ സ്ഥാപനങ്ങൾ നൽകാതിരിക്കുന്നതാണ് സ്കൂളുകൾ ഇരുട്ടിലാകാൻ കാരണമായിരിക്കുന്നത്. ഈ ഇനത്തിൽ ലക്ഷങ്ങളാണ് കൊല്ലത്തെ ഒട്ടുമിക്ക സ്കൂളുകളിലെയും പ്രഥമാധ്യാപകർക്ക് ലഭിക്കാനുള്ളത്.
Kollam Kadappakada T K D M ഹൈസ്കൂളിൽ ഈ മാസം എത്തിയ വൈദ്യുതി ബില്ലാണിത്. ഇവിടുത്തെ പ്രഥമാധ്യാപിക ഗീത ടീച്ചർക്ക് ഇങ്ങനെ കഴിഞ്ഞ ഒന്നര വർഷത്തെ വൈദ്യുതി ബില്ലിനത്തിൽ ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയോളം തിരികെ കിട്ടാനുണ്ട്. ജില്ലയിലെ ഭൂരിഭാഗം സ്കൂളുകളുടെയും അവസ്ഥ ഇങ്ങനെ തന്നെ. ഏറെയും കൊല്ലം കോർപ്പറേഷൻ പരിധിയിലാണ്. ഇരുപത്തിയഞ്ചിലധികം സ്കൂളുകൾക്കാണ് ഇവിടെ മാത്രം കറണ്ട് കാശ് വർഷങ്ങളുടെ കുടിശ്ശികയുള്ളത്. റോഡരികിൽ പൂന്തോട്ടമൊരുക്കാനും മോടി പിടിപ്പിക്കാനും ആഡംബരം കാട്ടാനുമൊക്കെ ഫണ്ട് ചെലവഴിക്കുന്ന കോർപ്പറേഷൻ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞാണ് സ്കൂളുകൾക്ക് കറണ്ട് ബിൽ തുക നൽകാൻ വിസമ്മതിക്കുന്നത്. അധികൃതരെ ഭയന്ന വിഷയത്തിൽ പ്രതികരിക്കാൻ പ്രഥമാധ്യാപകർക്കും ഭയമാണ്. വൈദ്യുത ബന്ധം വിച്ഛേദിക്കപ്പെട്ടാൽ സ്കൂളിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളും ഉച്ചഭക്ഷണവും കുട്ടികളുടെ പഠന പ്രക്രിയകളും വരെ മുടങ്ങുമെന്നതിനാൽ സ്കൂൾ അധികൃതർ എങ്ങനെയും ബില്ലടയ്ക്കുമെന്ന തദ്ദേശ സ്ഥാപന ഭരണാധികാരികൾക്കറിയാം. പി ടി എ ഫണ്ട് പോലുമില്ലാത്ത സ്കൂളുകളുടെ കാര്യമാണ് കഷ്ടം. ശമ്പളത്തിൽ നിന്നും സ്കൂളിന്റെ കറണ്ട് ചാർജ് അടച്ചിട്ട് തിരികെ കിട്ടാതെ മിക്ക പ്രധാനാധ്യാപകരും തദ്ദേശ സ്ഥാപനങ്ങളുടെ ഓഫീസുകൾ കയറിയിറങ്ങി മടുത്തതോടെയാണ് വിഷയത്തിൽ ഹെഡ്മാസ്റ്റർമാരുടെ സംഘടനയായ എച്ച് എം ഫോറവും ഇടപെട്ടിരിക്കുന്നത്. കുട്ടികളുടെ പഠനം മുടങ്ങാതിരിക്കാനാണ് സ്വന്തം കീശയിൽ നിന്നും പണം മുടക്കി ഇതുവരെയും പ്രഥമാധ്യാപകർ കറണ്ട് ബില്ലൊടുക്കിയത്. ഇനിയും ഇത് തുടരാനാവില്ല എന്നാണ് ഇവരുടെ പക്ഷം. അങ്ങനെ വന്നാൽ വിദ്യാലയങ്ങൾ ഇരുട്ടിലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൊല്ലത്തുനിന്നും പ്രതിവാളത്തുകളിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.
സ്വന്തം കാശ് മുടക്കി കറണ്ട് ബില്ല് അടച്ചത് തിരികെ ചോദി ചോദിച്ചൊടുവിൽ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിരിക്കുന്നു എന്നാണ് പ്രഥമ അധ്യാപകരിൽ ചിലർ പറയുന്നത്. ഇനി ഒരു രൂപ പോലും ഇതിനായി ചെലവഴിക്കില്ലെന്ന് മറ്റു ചില അധ്യാപകരും തീരുമാനമെടുത്തു കഴിഞ്ഞു. പ്രതികരണങ്ങളിലേക്ക്.
ഇപ്പോൾ ശരിയാക്കാം എന്ന് പറയുന്നതല്ലാതെ നമുക്ക് ഈ ഇപ്പോൾ അതാ വന്നിരിക്കുന്ന പൈസ പോലും മാറി കിട്ടിയിട്ടില്ല. ഇപ്പോൾ നവംബറിൽ ഈ മാസം ബില്ല് വന്നിരിക്കുന്നത് എണ്ണായിരത്തി സംതിങ് വന്നിട്ടുണ്ട്. ഇരുപതിനായിരം രൂപ വരെ കറണ്ട് ബില്ല് വന്ന സ്കൂളുകളുണ്ട്. അപ്പം ഞങ്ങളിതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾ നേരിടുകയാണ്. കോർപ്പറേഷനിൽ പലതവണ അറിയിച്ചു, മീറ്റിംഗ് കൂടി, മന്ത്രിക്ക് ഇപ്പോൾ ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഒരു മീറ്റിങ്ങിൽ എച്ച് എം ഫോറം മന്ത്രിക്ക് കത്ത് കൊടുത്തിരുന്നു. അപ്പോൾ ബന്ധപ്പെട്ട അധികാരികളോടൊക്കെ നമ്മൾ പറയുന്നുണ്ട്, രേഖാമൂലം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്തൊക്കെ അവർ ശരിയാക്കും, പെട്ടെന്ന് ചെയ്യാം എന്നാണ് പറയുന്നത്. ഈ ഒന്നര വർഷക്കാലമായിട്ട് ഞാൻ എൻ്റെ ശമ്പളത്തിൽ നിന്ന് തന്നെയാണ് കറണ്ട് ബില്ല് അടച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത സുജിത് സുരേന്ദ്രൻ ചേരുകയാണ് വിശദാംശങ്ങളുമായി. സുജിത്ത്, കൊല്ലത്തെ സർക്കാർ സ്കൂളുകൾ സംബന്ധിച്ച് വെള്ളവും വെളിച്ചവും ഒക്കെ മുടങ്ങാൻ ഇനി അധിക നാളില്ല എന്ന വാർത്ത പുറത്തു വരുമ്പോൾ അത് എത്രത്തോളം ഗൗരവതരമാണ് എന്നുള്ളത്, ഒപ്പം സുജിത്ത് അവിടെ കണ്ട കാഴ്ചകൾ എന്തൊക്കെയാണ്?
നന്ദു, ഒന്നും രണ്ടും മാസത്തെയല്ല, ഏതാണ്ട് പല വർഷങ്ങളിലായുള്ള കറണ്ട് ബില്ലാണ് സ്കൂളുകളിലെ പ്രഥമ അധ്യാപകർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൊടുക്കാനുള്ളത്. അത് കൊല്ലത്ത് കോർപ്പറേഷനിലാണ് ഏറ്റവും കൂടുതൽ ബിൽ കുടിശ്ശിക ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ബില്ലൊക്കെ തന്നെ ഈ സ്കൂളിലേക്ക് എത്തുന്ന ഈ ബില്ല്, കറണ്ട് ബില്ല് കൃത്യമായി സ്കൂൾ അധ്യാപകർ അല്ലെങ്കിൽ പി ടി എ ഫണ്ടിൽ നിന്നും എടുത്തടയ്ക്കുന്ന ഒരു രീതിയാണ് ഉള്ളത്. അത് പിന്നീട് ഈ കത്തും ഒരു കത്ത് തയ്യാറാക്കി ഈ കത്തിനൊപ്പമാണ് ഈ ബില്ല് വെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്നത്. അതിൻ പ്രകാരം ഈ തുക തിരിച്ച് റീഫണ്ടായി നൽകുകയാണ് ചിലയിടങ്ങളിൽ ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി ഈ ബില്ല് ബിൽ തുക നൽകാ കൃത്യമായി ഈ നടപടിക്രമങ്ങളൊക്കെ തന്നെ അധ്യാപകർ ചെയ്യുന്നുണ്ടെങ്കിലും ബില്ലിൻ്റെ പൈസ റീഫണ്ട് ചെയ്ത് ഇവർക്ക് നൽകുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് കൊല്ലം കോർപ്പറേഷൻ പരിധിയിലാണ് ഏറ്റവും കൂടുതലുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. കൊല്ലത്ത് തന്നെ ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം വിദ്യാലയങ്ങളിലെ ബില്ലുകളാണ് ഉള്ളത്. സാധാരണ രീതിയിൽ പല സ്കൂളുകളിലും ഏതാണ്ട് എണ്ണായിരം മുതൽ പതിനയ്യായിരം വരെയാണ് ബില്ല് വരുന്നത്. ആ ബിൽ തുകയാണ് സ്വന്തം ശമ്പളത്തിൽ നിന്നും പല പ്രഥമാധ്യാപകർക്കും അടയ്ക്കേണ്ടി വരുന്നത്. ഈ ബിൽ തുക തിരിച്ചു കിട്ടാത്ത റിട്ടയർഡ് അധ്യാപകർ അടക്കമുണ്ട്. ഇവർ പല പല തവണകളായി സ്കൂൾ ഈ പ്രധാനപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ കയറിയിറങ്ങിയിരിക്കുന്നു. എന്നിട്ടും ഇവർക്ക് ബിൽ തുക കിട്ടാതായിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇങ്ങനെ ലക്ഷങ്ങളുടെ ഒരു ബാധ്യത ഉണ്ടായതോടുകൂടിയാണ്.
ശരി ശരി സുജിത് സുരേന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്. സുജിത്ത് സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്തുടനീളമുള്ള സർക്കാർ സ്കൂളുകൾ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണെന്ന് വിദ്യാഭ്യാസ വകുപ്പും സർക്കാരുമൊക്കെ പറയുമ്പോഴാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ ജനശ്രദ്ധയിൽ പെടേണ്ടത്. സുജിത്താണ് വിവരങ്ങൾ നൽകിയത്.